Hello guys, welcome to my channel. ഇന്നത്തെ വീഡിയോ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഭയങ്കര യൂസ്ഫുൾ ആയിട്ടുള്ള വീഡിയോ ആണ്. സംഭവം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ K S E B നമുക്ക് ഇങ്ങോട്ട് നഷ്ടപരിഹാരം വരേണ്ടി വരും. എങ്ങനെയാണെന്നറിയോ? അറിയാൻ നിങ്ങൾക്ക് ധൃതിയായില്ലേ ഇപ്പോൾ ഇത് കേട്ടപ്പോൾ? സംഭവം എന്ന് വെച്ചാൽ പറഞ്ഞുതരാം, ലാഗടിക്കുന്നില്ല. സംഭവം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇപ്പോൾ നമ്മൾ കറണ്ട് കട്ടായിപ്പോയി, ഇത്ര നേരം കഴിഞ്ഞിട്ട് നമുക്ക് കറണ്ട് വന്നിട്ടില്ല. അതിനൊരു നിശ്ചിത സമയമുണ്ട്. ആ സമയത്തിനുള്ളിൽ നമുക്ക് കറണ്ട് വന്നില്ലെങ്കിൽ കെ എസ് ഇ ബി നമുക്ക് നഷ്ടപരിഹാരം തരേണ്ടി വരും. വോൾട്ടേജ് ഇഷ്യൂ ഉണ്ടെങ്കിൽ അതിനും ടൈമുണ്ട്, അതും കഴിഞ്ഞാലും നമുക്ക് നഷ്ടപരിഹാരം തരേണ്ടി വരും. ട്രാൻസ്ഫോമറിന് എന്തെങ്കിലും കംപ്ലൈൻറ്റ് ഉണ്ടായിട്ട് അതും ശരിയാക്കാണ്ട് ഇത്ര സമയം കഴിഞ്ഞിട്ട് തന്നില്ല, അതിനും നമുക്ക് നഷ്ടപരിഹാരം തരേണ്ടി വരും. ഇതിനൊക്കെ ഒരു നിശ്ചിത എമൗണ്ട് ഉണ്ട്, നിശ്ചിത സമയമുണ്ട്. അത് ഡിഫറെന്റ് ആണ്. നഗരത്തിലും ഗ്രാമത്തിലും വ്യത്യാസമുണ്ട് ഈ ഒരു സമയത്തിന്. അതിന് കുറച്ച് ക്രൈറ്റീരിയ ഉണ്ട്, അത് ഞാൻ ഡിസ്ക്രിപ്ഷനിൽ കൊടുത്തിട്ടുണ്ട്, അത് നോക്കി നിങ്ങൾക്ക് വായിക്കാവുന്നതാണ്. ഇതിന്റെ ഒരു എമൗണ്ട് നമുക്ക് ഒന്നുമില്ലെങ്കിൽ അവർ നമ്മൾ സെക്ഷൻ ഓഫീസിൽ ചെന്ന് വാങ്ങിക്കാവുന്നതാണ്, അല്ലെങ്കിൽ നമ്മുടെ കറണ്ട് ബില്ലിൽ നമുക്കത് ഡിഡക്റ്റ് ചെയ്ത് തരേണ്ടതാണ്. ഇപ്പോൾ ഈ ഒരു വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടെങ്കിൽ തീർച്ചയായും ലൈക്ക്, ഷെയർ, സബ്സ്ക്രൈബ് ചെയ്യുക. അടുത്ത വീഡിയോ അടുത്ത ദിവസം വരുന്നവരെ ബൈ. ഈ ഒരു ഇൻഫർമേഷൻ പലർക്കും അറിയത്തില്ലാത്തൊരു ഇൻഫർമേഷനാണ്, എനിക്കും ഇതൊരു ന്യൂ ഇൻഫർമേഷനാണ്, അത് നിങ്ങൾക്ക് തരുന്നു. അപ്പോൾ bye, stay tuned, love you guys, bye.